നമസ്കാരം. ഇന്ത്യയിൽ ആപ്പിൾ ഐഫോൺ ഉപയോക്താക്കൾക്കായി പ്രത്യേക ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് airtel ഇപ്പോൾ. Apple music, Apple TV plus തുടങ്ങിയ ആപ്പിൾ സേവനങ്ങളിൽ ഓഫറുകൾ കൊടുക്കാൻ airtel ഐഫോൺ നിർമ്മാതാവുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ആപ്പിൾ സേവനങ്ങൾ നൽകുന്ന കൃത്യമായ ഓഫറുകളും പോസ്റ്റ് പെയ്ഡ് പ്ലാനുകളും airtel ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. Apple music, Apple TV plus ഓഫറുകൾ ഈ വർഷം അവസാനം ഇന്ത്യയിലെ airtel ഉപഭോക്താക്കൾക്ക് മാത്രമായി ലഭ്യമാകുമെന്നാണ് airtel പറയുന്നത്. airtel വൈഫൈ, പോസ്റ്റ് പെയ്ഡ് എന്നിവ ആപ്പിൾ TV പ്ലസിനൊപ്പം വരാൻ പദ്ധതിയിടുന്നുണ്ട്. വലിയ സ്ക്രീൻ വീഡിയോ കണ്ടന്റുകളുടെ വ്യൂവർഷിപ്പ് ഇന്ത്യയിൽ അതിവേഗം വളരുകയാണ്. കൂടാതെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഉയർന്ന നിലവാരമുള്ള വീഡിയോ കണ്ടന്റുകൾ കാണുന്ന ആളുകളുടെ എണ്ണവും കൂടുതലാണ് എന്നാണ് ആപ്പിൾ TV പ്ലസിലെ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് airtel പറയുന്നത്. ആപ്പിൾ TV plus premium മനോഹരമായ ഡ്രാമകൾ, കോമഡി സീരീസ്, ഫീച്ചർ ഫിലിമുകൾ, തകർപ്പൻ ഡോക്യുമെന്ററികൾ, കിഡ്സ്, ഫാമിലി എന്റർടൈൻമെന്റ് എന്നിവയും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട സ്ക്രീനുകളിലും കാണാൻ സാധിക്കുമെന്നതും പ്രത്യേകതയാണ്. പ്രീമിയം airtel വൈഫൈ, പോസ്റ്റ്പെയ്ഡ് പ്ലാനുകൾ എന്നിവയ്ക്കൊപ്പമാണ് ആപ്പിൾ TV plus ആനുകൂല്യം വരുന്നത്. എന്നാൽ ഇത്രയും വെളിപ്പെടുത്തിയിട്ടും airtel പ്ലാനുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ airtel പ്ലാനുകൾ പ്രഖ്യാപിച്ചേക്കും. ആപ്പിൾ മ്യൂസിക്കിലും നിരവധി ഓഫറുകളുണ്ട്. ആപ്പിൾ മ്യൂസിക്കിൽ ലഭ്യമാകുന്ന എക്സിക്യൂട്ടീവ് ഓഫറുകളും airtel പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിങ്ക് പ്രീമിയം ഉപയോക്താക്കളെ ആപ്പിൾ മ്യൂസിക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമെന്നും മറ്റ് എക്സ്ക്ലൂസീവ് ഓഫറുകൾ ലഭിക്കുമെന്നും airtel കമ്പനി പറയുന്നുണ്ട്. അവാർഡ് വിന്നിംഗ് ആയ ആപ്പിൾ മ്യൂസിക് ഇന്ത്യൻ ഗ്ലോബൽ സംഗീതത്തിന്റെ ഏറ്റവും വലിയ ആഗോള ശേഖരങ്ങളിൽ ഒന്നാണ്. കൂടാതെ മികച്ച രീതിയിൽ ക്യൂറേറ്റ് ചെയ്ത പ്ലേലിസ്റ്റുകൾ, ആർട്ടിസ്റ്റ് ഇന്റർവ്യൂകൾ, ആപ്പിൾ മ്യൂസിക് റേഡിയോ എന്നിവയും മറ്റും ഇതിൽ ലഭ്യമാണ്. ആപ്പിൾ മ്യൂസിക് സബ്സ്ക്രൈബേഴ്സിന് Apple Music sync, time synced ആയിട്ടുള്ള വരികൾ, lossless audio, immersive spatial audio തുടങ്ങിയ ആവേശകരമായ ഫീച്ചറുകളിലേക്കും ആക്സസ് ഉണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. 380 ദശലക്ഷത്തിലധികം ഉപയോക്താക്കളുള്ള telecom company north east prepaid ഉപയോക്താക്കൾക്ക് 1.5 GB സൗജന്യ പ്രതിദിന ഡാറ്റയും കുറച്ച് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളിംഗും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ദുരിതാശ്വാസ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ പോസ്റ്റ്പെയ്ഡ് ഉപയോക്താക്കൾക്ക് ബിൽ പേയ്മെന്റ് സമയപരിധി നീട്ടിയതോടെ അവർക്ക് കാര്യമായ ആശ്വാസവും ലഭിച്ചിരുന്നു. എയർടെലിന്റെ നോർത്ത് ഈസ്റ്റ് പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയിൽ ഗണ്യമായ ഓഫറാണ് ലഭിച്ചത്. മിസോറാം, മണിപ്പൂർ, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളെ ബാധിച്ച കനത്ത വെള്ളപ്പൊക്കവും കനത്ത മഴയും കാരണം airtel പ്രതിദിനം 1.5 GB സൗജന്യ ഡാറ്റയും 4 ദിവസത്തേക്ക് സൗജന്യ കോളിംഗും നൽകിയിരുന്നു. പ്രതികൂല കാലാവസ്ഥ കാരണം ആശയവിനിമയം ഗണ്യമായി തടസ്സപ്പെട്ട ഈ പ്രദേശങ്ങൾക്ക് എയർടെലിന്റെ ഈ നീക്കം വളരെ ആശ്വാസമാണ്.